നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ടിന്റു. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ബേസിക് പ്രോഗ്രാമിങ്ങിനെ കുറിച്ചാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് algorithm എന്നതിനെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചിരുന്നു പ്രോബ്ലം സോൾവിങ്ങിനെ കുറിച്ച്. കമ്പ്യൂട്ടർ ഒരു പ്രോബ്ലം സോൾവിങ് മെഷീനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് കമ്പ്യൂട്ടറിനെ ഉപയോഗിക്കാം. എന്നാൽ ഈ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യണമെന്നുള്ളത് നമ്മൾ കമ്പ്യൂട്ടറിനെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത്, ഒരു പ്രോബ്ലം കിട്ടിയാൽ നമ്മൾ ആ പ്രോബ്ലത്തിനെ പഠിക്കും. ഏതൊരു പ്രശ്നവും കിട്ടിയാലും നമ്മൾ ആദ്യം എന്താ ചെയ്യുക? ആ പ്രശ്നത്തിനെ പഠിക്കും. ആ പ്രശ്നത്തിനെ പഠിച്ചിട്ട് അതിൻ്റെ പല വശങ്ങൾ ചിന്തിച്ച് നമ്മൾ അതിൻ്റെ ഒരു സൊല്യൂഷനിലേക്ക്, അതെങ്ങനെ ആ പ്രോബ്ലം സോൾവ് ചെയ്യാം എന്നുള്ളൊരു സൊല്യൂഷനിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഈ സൊല്യൂഷനെ നമുക്കൊന്ന് നീറ്റായിട്ട് റെപ്രസെൻറ്റ് ചെയ്യാനുള്ളൊരു മാർഗ്ഗമാണ് algorithm എന്ന് പറയുന്നത്. സോ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. അതിൽ പലതിനും നമ്മൾ തന്നെയാണ് പരിഹാരവും കാണാറ്. ഉദാഹരണത്തിന് നമ്മളൊക്കെ ഒരു ചായ വെക്കണം. നമ്മുടെ നിത്യജീവിതത്തിലെ വളരെ സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ് അല്ലെ? കാലത്ത് എഴുന്നേറ്റിട്ട് നമ്മുടെ അമ്മമാരൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് ഒരു ചായ വെക്കുക എന്ന് പറയുന്നത്. പക്ഷേ അത് അത്ര സിമ്പിളായിട്ടുള്ള പരിപാടിയല്ല. സ്വിച്ചിട്ട് ലൈറ്റ് തെളിയുന്ന പോലെ സിമ്പിളായിട്ടുള്ള പരിപാടിയല്ല. അതിലും കുറച്ച് പ്രൊസീജിയറുണ്ട്. പാനിൽ വെള്ളം എടുക്കണം, പാൻ അടുപ്പിൽ വെക്കണം, വെള്ളം തിളയ്ക്കുമ്പോൾ ചായപ്പൊടി ഇടണം. ഇല്ല, നമ്മളൊരു കാര്യം മറന്നുപോയി, നമ്മൾ അടുപ്പ് കത്തിച്ചില്ല. ഇങ്ങനൊരു പ്രശ്നം കൂടെ ഉണ്ട്. നമ്മൾ ചെയ്യുന്നതൊക്കെ വളരെ ചിട്ടയോടെ ആയിരിക്കണം. ഒരു ഓർഡർ മാറിപ്പോയാൽ മൊത്തം കുളമായി. സോ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അടുപ്പ് കത്തിച്ച് കഴിഞ്ഞിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞ് ചായപ്പൊടി ഇട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അടുപ്പ് കെടുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമല്ലേ. ഷുഗറിൻ്റെ പ്രശ്നമില്ലെങ്കിൽ ഇത്തിരി പഞ്ചസാര ഇടുക. ഒരു ചായ തിളപ്പിക്കാനുള്ള ഒരു അൽഗോരിതമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരു കഞ്ഞി വെക്കാനുള്ള algorithm നമ്മൾ നോക്കിയാൽ ഇതിലും കഷ്ടമാണ്. കാരണം അരിയുടെ വേവ് നോക്കണം, അങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട് അല്ലേ. നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ഒരു ചെറിയ വലുതായ ഒരു കാര്യം പോലും എടുത്താൽ നമുക്ക് അതിലിതുപോലെ ഒരുപാട് ഒരുപാട് സ്റ്റെപ്പുകൾ കണ്ടെത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഏത് പ്രശ്നം എടുത്താലും, അതൊരു ചായ വയ്ക്കുന്ന ആയിക്കോട്ടെ, ഒരു പാലം പണിയുന്ന ആയിക്കോട്ടെ, ഒരു വഴി കണ്ടെത്തുന്ന ആയിക്കോട്ടെ, ഒരു കള്ളനെ പിടിക്കുന്ന ആയിക്കോട്ടെ, ചിട്ടയായിട്ട് പല ഘട്ടങ്ങളിലൂടെ അല്ലെങ്കിൽ പല സ്റ്റെപ്പുകളായിട്ട് പരിഹരിക്കുന്ന നിർദ്ദേശത്തിനെയാണ് algorithm എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് കാര്യം എടുത്താലും അങ്ങനെയാണ്. ഒരു കേസ് തെളിയിക്കുന്ന അങ്ങനെയല്ലേ, പല ചിട്ടയായിട്ട് ചിട്ട ചിട്ടയായിട്ട് അതിനെപ്പറ്റി അതിനെ സമീപിച്ചാൽ മാത്രമേ നമുക്കൊരു ഒരു പോലീസുകാരൊക്കെ ഒരു കേസ് തെളിയിക്കുന്ന പോലും അങ്ങനെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെപ്പുകൾ, ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെയാണ് algorithm എന്ന് പറയുന്നത്. അത് വെറുതെ നിർദ്ദേശമല്ല, അത് അടുക്കും ചിട്ടയുമായിട്ടുള്ളൊരു നിർദ്ദേശമാണ്. ഉദാഹരണത്തിന് നമ്മൾ സാമ്പാറാണ് വെക്കാൻ പോയത്, നമ്മൾ എവിടെയോ ഏതൊരു സ്റ്റെപ്പിൽ ഓർഡർ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സാമ്പാർ രസമായി പോയെന്നിരിക്കും. അത് അത്രയേ ഉള്ളൂ. സോ നമുക്ക് വേണമെങ്കിൽ ഒരു പാചകക്കുറിപ്പിനെ ഒരു ചെറിയ അൽഗോരിതമായിട്ട് വേണമെങ്കിൽ പറയാം. ഒരു ഐറ്റം കുക്ക് ചെയ്തുണ്ടാക്കുന്ന അടുക്കും ചിട്ടയുമായിട്ടുള്ള ഒരു ക്രമമുണ്ടല്ലോ, അതാണല്ലോ ഒരു പാചകക്കുറിപ്പ്, ഒരു റെസിപ്പി എന്ന് പറയുന്നത്. ഈ റെസിപ്പീനെ നമുക്ക് വേണമെങ്കിൽ ഒരു അൽഗോരിതമാണെന്ന് പറയാം. സോ കമ്പ്യൂട്ടറിൻ്റെ കാര്യത്തിൽ ഇത് അങ്ങനെ തന്നെയാണ്. നമ്മൾ കമ്പ്യൂട്ടറിന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് algorithm വെച്ചല്ല, പ്രോഗ്രാമിൻ്റെ സഹായത്തോടെയാണ്. പ്രോഗ്രാമുകൾ, നമ്മുടെ ഏതെങ്കിലും ഒരു പ്രോബ്ലം കമ്പ്യൂട്ടറിനെ കൊണ്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രോഗ്രാം ചെയ്യണം. പക്ഷേ പ്രോഗ്രാം ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? അത് പരിഹരിക്കാനുള്ള മാർഗം നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനുള്ളൊരു algorithm എഴുതും.
ഈ algorithm വായിച്ച് ഈ അൽഗോരിതത്തിൽ നിന്നാണ് നമ്മളൊരു പ്രോഗ്രാം ഉണ്ടാക്കുക. ഒരു algorithm കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഏത് ഭാഷയിലും ഏത് പ്രോഗ്രാമിംഗ് ഭാഷയിലും നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. കാരണം പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് അത് ജനറലാണ്. അതിന് പ്രോഗ്രാമിംഗ് ആയിട്ടോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുമായിട്ടോ ഒരു ബന്ധവുമില്ല. നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരു algorithm ഉണ്ടാക്കിയാൽ സി പ്രോഗ്രാമിംഗ് അറിയാവുന്ന ആൾക്ക് algorithm ഉപയോഗിച്ച് സിയിലൊരു പ്രോഗ്രാം എഴുതാം. ജാവ അറിയാവുന്ന ആൾക്ക് ഈ algorithm ഉപയോഗിച്ച് ജാവയിലൊരു പ്രോഗ്രാം എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണോ അറിയാവുന്നത്, ഈ algorithm കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ലാംഗ്വേജ് വെച്ചിട്ട് ഈ അൽഗോരിതത്തിനൊരു പ്രോഗ്രാമാക്കി നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. സോ നമ്മൾ പ്രോഗ്രാം എഴുതുന്നതിന് മുൻപായിട്ട് algorithm എഴുതണം. നമ്മൾ അതിൽ മുൻപ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന എട്ടും പൊട്ടും തിരിയാത്തൊരു കുട്ടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എട്ടും പൊട്ടും തിരിയാത്ത ഒരു കുട്ടിയാണ്. നമ്മൾ എന്ത് ചെയ്യാൻ പറയുന്നോ അത് അങ്ങനെ തന്നെ ചെയ്യും. ഓക്കെ, സോ അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം എന്നാന്നോ പുള്ളിക്ക് അറിയില്ല. അല്ല, അതിനുള്ള ബുദ്ധിയില്ല. കാരണം കമ്പ്യൂട്ടറിന് ഐക്യമില്ല, ചിന്തിക്കാനുള്ള കഴിവില്ല, ഇതൊന്നുമില്ല. കമ്പ്യൂട്ടർ വെറൊരു മെഷീനാണ്. നമ്മളെന്ത് പറയുന്നോ അത് അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യണേ, നമ്മളെപ്പോലുള്ള മുതിർന്നവർ കൊച്ചുകുട്ടികൾക്ക് കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്ന പോലെ നമ്മൾ എന്ത് വേണമെന്ന് ആലോചിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കമ്പ്യൂട്ടറിന് പറഞ്ഞു കൊടുക്കണം. നമ്മളെന്ത് പറയുന്നു അത് അടുക്കും ചിട്ടയുമായി അക്ഷരം പ്രതി കമ്പ്യൂട്ടർ ചെയ്യും. സോ അതുകൊണ്ട് നമ്മൾ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം തെറ്റിപ്പോയി കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ എന്തെങ്കിലും ഒന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച കാര്യമല്ല നടക്കുക, വേറെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും നടക്കുക. അതുപോലെ തന്നെ algorithm എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ algorithm എഴുതാൻ. അല്ലെങ്കിൽ ആരെങ്കിലും അത് കാണുമ്പോൾ പറയും ഇത് എന്തുട്ട് അൽഗോരിതമാണോ എന്ന്. കാരണം എന്ന് വെച്ചാൽ ലോകം മുഴുവൻ യൂസ് ചെയ്യുന്ന ഒന്നാണ് algorithm എന്ന് പറയുന്നത്. അൽഗോരിതത്തിനൊരു വ്യക്തമായിട്ടൊരു സ്ട്രക്ചറൊന്നും പറയുന്നില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മുടേതായ ഒരു സ്ട്രക്ചറിലൊരു algorithm എഴുതാം. അല്ലാതെ algorithm ഇങ്ങനെ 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 തന്നെ ഇരിക്കണം, ഇതേപോലെ തന്നെ ഇരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ കുറച്ച് നിർദ്ദേശങ്ങളുണ്ട് algorithm എഴുതുന്നതിനായിട്ട്. അതായത് algorithm ഒരു സ്റ്റാർട്ട് സ്റ്റേറ്റ്മെൻറ്റിലും ഒരു എൻഡ് സ്റ്റേറ്റ്മെൻറ്റിലുമാണ് നിൽക്കുന്നത്. അതായത് അൽഗോരിതത്തിനൊരു തുടക്കവും ഒരു അവസാനവും വേണം. സ്റ്റാർട്ട് എന്നൊരു നിർദ്ദേശത്തിൽ തുടങ്ങി എൻഡ് എന്നൊരു നിർദ്ദേശത്തിലാണ് ഒരു algorithm അവസാനിക്കുക. അതായത് ഒരു തലയും വാലും ഇല്ലാത്ത algorithm ഉണ്ടാവരുത് എന്നാണ്. അൽഗോരിതത്തിനൊരു സ്റ്റാർട്ടിങ്ങും ഒരു എൻഡിങ്ങും ഉണ്ടാവണം. അതുപോലെ ഓരോ നിർദ്ദേശവും ക്ലിയർ ആയിരിക്കണം. അതിന് അൺഅംബിഗ്യുവസ് ആയിട്ട് ഉള്ള ഇൻസ്ട്രക്ഷൻ എന്നാണ് നമ്മൾ പറയുക. അംബിഗ്യുവസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന, നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിച്ച് ആ പറഞ്ഞ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് അതിനങ്ങനെ ചിന്തിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് വളരെ ക്ലിയർ ആയിട്ട് വേണം അതിനോട് പറയാനായിട്ട്. ഓക്കെ, നിങ്ങൾ ആ വഴിയെ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പഴയ ചില ഓർമ്മയൊക്കെ വെച്ചിട്ട് ഇവൻ ആ വഴിയെന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ന വഴിയാണെന്ന് നമുക്കറിയായിരിക്കും. പക്ഷേ കമ്പ്യൂട്ടറോട് ആ വഴിയെ പോകാൻ പറഞ്ഞാൽ കമ്പ്യൂട്ടറിന് അറിയില്ല ഏതാ ഈ ആ വഴി. നമ്മൾ കൃത്യമായിട്ട് പറയണം ഇന്ന വഴിയിലൂടെ പോകണം. നമ്മൾ വളരെ ക്ലിയർ ആയിട്ടായിരിക്കണം അത് പറയേണ്ടത്. അല്ലാതെ ക്ലാരിറ്റി ഇല്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റും ഒരു അൽഗോരിതത്തിൽ വരാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു അൽഗോരിതത്തിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ അതിലധികമോ ഇൻപുട്ട് എടുക്കാം. ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കുന്ന കേസിൽ നമ്മുടെ ഇൻപുട്ട് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ വെള്ളം ഇൻപുട്ടാണ്, ചായപ്പൊടി ഇൻപുട്ടാണ്, പഞ്ചസാര ഇൻപുട്ടാണ്, അല്ലേ? അങ്ങനെ നമുക്ക് ഒന്നോ അതിലധികമോ ഇൻപുട്ട് നമ്മുടെ അൽഗോരിതത്തിലേക്ക് കൊടുക്കാം. പക്ഷേ നമുക്ക് ഒന്നോ അതിലധികമോ ഇൻപുട്ട് അതിലേക്ക് കൊടുത്താൽ നമുക്ക് ഒന്നോ അതിലധികമോ ഔട്ട്പുട്ട് തിരികെയും കിട്ടണം.
കാരണം എന്താ, നമ്മൾ ഇവിടുന്ന് ചായപ്പൊടി ഇടുന്നു, പഞ്ചസാര ഇടുന്നു, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടാൻ പോകുന്നത് എന്താണ്? ഒന്നോ അതിലധികമോ ഔട്ട്പുട്ട് കിട്ടും. നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടാണ് ചായ എന്ന് പറയുന്നത്. നമ്മുടെ ഈ പറയുന്ന ഇൻപുട്ടൊക്കെ കൊടുത്ത് കുറച്ച് പ്രോസസ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടാണ് ചായ എന്ന് പറയുന്നത്. സോ ഏതൊരു algorithm ആണെങ്കിലും നമുക്ക് അവസാനം ഒരു റിസൾട്ട് കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ algorithm ഒരിക്കലും അവസാനിക്കാതെ തുടർന്ന് പോകുന്നൊരു സംഭവം ആവരുത്. നമ്മൾ algorithm എഴുതി വരുമ്പം ചില സിറ്റുവേഷനിൽ ചിലപ്പം ഈ algorithm ഒരിക്കലും അവസാനിക്കാണ്ട് പോകും, ഒരിക്കലും അവസാനിക്കാത്ത ഒരു അൽഗോരിതമായിട്ട് മാറും. സോ നമ്മുടെ algorithm ഇങ്ങനെ അന്തവും കുന്തവും ഇല്ലാതെ പോകുന്ന ഒന്നായിരിക്കരുത്. algorithm എവിടെയെങ്കിലും ചെന്ന് അവസാനിച്ചിരിക്കണം. ഇൻഫിനിറ്റ് ആയിട്ട് ഒരിക്കലും algorithm പോകാൻ പാടില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ algorithm ഒരു വണ്ടിയാണ് സങ്കല്പിക്കുക. ഈ വണ്ടി ഒരു സ്ഥലത്ത് ഇറങ്ങേണ്ടതായിട്ടുണ്ട്, നിർത്തേണ്ടതായിട്ടുണ്ട്. ഈ വണ്ടി ആ നിർത്തേണ്ട സ്ഥലം ആകുമ്പോൾ പെട്രോൾ തീർന്നിട്ടാണെങ്കിലും വണ്ടി നിന്നിരിക്കണം. ഇതാണ് അൽഗോരിതത്തിൻ്റെ റൂൾ എന്ന് പറയുന്നത്. ഒരിക്കലും ഇൻഫിനിറ്റ് ആയിട്ട് പോകാൻ പാടില്ല. നമുക്ക് നേരത്തെ പറഞ്ഞ ആ ചായ വയ്ക്കുന്ന എക്സാമ്പിൾ ഒന്ന് അൽഗോരിതമായിട്ട് എഴുതി നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ പാനിൽ വെള്ളം വെച്ചു, പാൻ അടുപ്പത്ത് വെച്ചു. സ്റ്റെപ്പ് ഫോറിൽ അടുപ്പ് നമ്മൾ കത്തിക്കണം. സ്റ്റെപ്പ് ഫൈവിൽ തിളയ്ക്കുമ്പോൾ നമ്മൾ ചായപ്പൊടി ഇടുന്നു. ഈ algorithm ശരിയാണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ചായ വെച്ച് പരിചയമില്ല. എന്നാലും എൻ്റെ ഒരു അസംഷനിൽ ചായ വെക്കുന്നത് ഇങ്ങനെ ആയിരിക്കും. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സ്റ്റെപ്പ് അഞ്ചിൽ നമ്മൾ തിളയ്ക്കുമ്പോൾ ചായപ്പൊടി ഇടുക. സ്റ്റെപ്പ് ആറ് അടുപ്പ് നിർത്തുക. സ്റ്റെപ്പ് ഏഴ് ചായക്ക് പഞ്ചസാര ഇടുക. സ്റ്റെപ്പ് എട്ട് ചായ ഗ്ലാസ്സിലേക്ക് പകർത്തുക. സ്റ്റെപ്പ് ഒമ്പത് തീർന്നു, algorithm അവസാനിച്ചു, നിർത്തുക, സ്റ്റോപ്പ്. ഇത് ചായ തിളപ്പിക്കാനായിട്ടുള്ള ഒരു സാധാരണ അൽഗോരിതമാണ്. നമ്മൾ ഒന്നോടെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും algorithm കംപ്ലീറ്റ് അല്ല. ഒരു algorithm കംപ്ലീറ്റ് ആയിരിക്കില്ല. നമുക്ക് നമ്മൾ എഴുതുന്ന ഓരോ പ്രശ്ന പരിഹാരങ്ങൾക്കും ഇനിയും ഇനിയും പുതിയ പുതിയ സാധ്യതകളുണ്ടാവും. ഓക്കെ, ഇനിയും ഇമ്പ്രൂവ്മെൻറ്റുകളുണ്ടാവും. ഓക്കെ, ഏതൊരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ ആണെങ്കിലും നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് പരിപൂർണമായൊരു സൊല്യൂഷൻ ആയിരിക്കില്ല. നമ്മൾ പിന്നെ ആലോചിക്കുമ്പോഴാണോ ഇതിന് ഇത്രയും കൂടെ മെച്ചപ്പെടുത്താമായിരുന്നല്ലോ, ഇനിയും മെച്ചപ്പെടുത്താമായിരുന്നല്ലോ. അതുപോലാണ് algorithm നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നത്. ഈ algorithm നോക്കിയാൽ അതിനും കുറച്ച് അപൂർണതകളുണ്ട് അല്ലേ. ഇപ്പം ചില കാര്യങ്ങൾ നമ്മളതിൽ ശ്രദ്ധിച്ചിട്ടില്ല. ഉദാഹരണത്തിന് ഷുഗർ പ്രോബ്ലം ഉള്ള ആളാണോ നമ്മൾ ചിന്തിച്ചിട്ടില്ല. ആൾക്ക് ഷുഗർ പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ ഒന്നും നമ്മൾ ചോദിച്ചിട്ടില്ല. ഷുഗർ പ്രോബ്ലം ഇല്ലെങ്കിൽ മാത്രം നമ്മൾ പഞ്ചസാര ഇട്ടാൽ മതി അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഒരു ചോദ്യം ചോദിക്കണം, നിങ്ങൾക്ക് പഞ്ചസാരയുടെ അസുഖമുണ്ടോ, നിങ്ങൾക്ക് ഷുഗറിൻ്റെ പ്രോബ്ലം ഉണ്ടോ? അതിന് രണ്ട് തരത്തിലുള്ള ഉത്തരം പറയാം അല്ലേ, ഉണ്ട് അല്ലെങ്കിൽ ഇല്ല. നിങ്ങൾക്ക് ഷുഗറിൻ്റെ പ്രോബ്ലം ഉണ്ടോ? ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല. നിങ്ങൾക്ക് ഷുഗറിൻ്റെ പ്രോബ്ലം ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? ചായക്ക് പഞ്ചസാര ഇടണം. അല്ലെങ്കിൽ നമുക്ക് ചായക്ക് പഞ്ചസാര ഇടണ്ട, നേരെ ക്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ നമുക്ക് ഈ algorithm ഒന്ന് മാറ്റി എഴുതാം. ഇതാണ് നമ്മുടെ algorithm. അതിലെ സ്റ്റെപ്പ് സെവനിൽ നമ്മൾ ഇങ്ങനെ എഴുതുകയാണ്, നിങ്ങൾക്ക് പഞ്ചസാരയുടെ അസുഖമുണ്ടോ?
ഉണ്ടെങ്കിൽ സ്റ്റെപ്പ് ഒമ്പതിലേക്ക് പോവുക. സ്റ്റെപ്പ് ഒമ്പത് എന്താ? ചായ ഗ്ലാസ്സിലേക്ക് പകർത്തുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് പഞ്ചസാരയുടെ അസുഖം ഉണ്ടെങ്കിൽ പിന്നെ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല, നേരെ ചായ ഗ്ലാസ്സിലേക്ക് പകർത്താം. അല്ലെങ്കിൽ സ്റ്റെപ്പ് എട്ടിലേക്ക് പോവുക. എട്ടിലെന്താ പറയുന്നത്? ചായക്ക് പഞ്ചസാര ഇടുക. ഇതാണ് അൽഗോരിതത്തിൽ നമുക്ക് കണ്ടീഷനുകൾ വരുമ്പം നമ്മൾ ഹാൻഡിൽ അത് ഹാൻഡിൽ ചെയ്യുന്നത്. ചില സന്ദർഭങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും അല്ലേ? പഞ്ചസാരയുടെ അസുഖമുണ്ടെങ്കിൽ ഒരു കാര്യം, ഇല്ലെങ്കിൽ മറ്റൊരു കാര്യം. ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന ഇത്തരം രീതിയിലാണ്. പഞ്ചസാരയുടെ അസുഖമുണ്ടെങ്കിൽ സ്റ്റെപ്പ് ഒമ്പതിലേക്ക് പോവുക, അല്ലെങ്കിൽ എട്ടിലേക്ക് പോവുക. എട്ടിലെന്താ പറയുന്നത്? പഞ്ചസാര ഇടുക. പഞ്ചസാര ഇട്ടതിന് ശേഷം സ്റ്റെപ്പ് ഒമ്പതിലേക്ക് പോകും. നിങ്ങൾക്ക് പഞ്ചസാരയുടെ അസുഖം ഉണ്ടെങ്കിൽ സ്റ്റെപ്പ് എട്ടിലേക്ക് കയറാറ് നേരെ സ്റ്റെപ്പ് ഒമ്പതിലേക്ക് പോകും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ ആണിത്. ഓക്കെ, സോ ഇങ്ങനെ നമുക്ക് algorithm എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, സോ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടി എന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് എക്സസൈസുകൾ തരികയാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എങ്ങനെയാണ് ഒരു algorithm വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്, നമ്മളൊരു ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു algorithm അല്ല നമ്മളിപ്പോൾ പറഞ്ഞത്. ഇങ്ങനെയല്ല ഒരു പ്രൊഫഷണലി ഒരു algorithm ഇരിക്കുന്നത്, പക്ഷേ അൽഗോരിതത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് ഇങ്ങനെയാണ്. സോ ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു എക്സാമ്പിൾ പറയാനായിട്ട് ഇടയായത്. സോ ഇതുപോലത്തെ കുറച്ച് പ്രോബ്ലംസ് ഞാനിനി പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അൽഗോരിതംസ് എഴുതിയിട്ട് നിങ്ങൾക്കതൊന്ന് സബ്മിറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ഇതിൻ്റെ താഴത്തെ കമൻറ്റായിട്ട് ഇടാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങൾക്ക് എന്തുമാത്രം മനസ്സിലായി എന്ന് എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പ്രോബ്ലംസ് നിങ്ങളോട് പറയാം algorithm കണ്ടുപിടിക്കാനായിട്ട്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.